നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ ഞണ്ടിൻ്റെ പ്രതികാരം രണ്ടാം ഭാഗമാണ് കേട്ടോ. അങ്ങനെ വെള്ളം വറ്റിക്കൊണ്ടിരിക്കുന്ന തടാകത്തിൽ നിന്ന് പൂളോൻ മത്സ്യത്തെ കൊണ്ട് കൊക്ക് ആ കാടിനകത്തുള്ള വലിയ തെളിഞ്ഞ വെള്ളമുള്ള ധാരാളം താമരപ്പൂക്കളുള്ള മറ്റൊരു തടാകത്തിലേക്ക് പോകാൻ തയ്യാറായി. പോണ വഴിക്ക് അപ്പോൾ എന്താ അത് ഈ പൂളോ മത്സ്യത്തെ തന്നെ കൊണ്ടുപോകണേന്ന് ചിലരൊക്കെ സംശയം ചോദിച്ചു. അല്ല, നമ്മൾ പരിചയപ്പെട്ടതാണല്ലോ, നമുക്ക് വല്ലതും മിണ്ടി പറഞ്ഞങ്ങോട്ട് പോവാനേ എന്നുള്ളതും പറഞ്ഞു. അങ്ങനെ പൂളോ മത്സ്യത്തെ കൊക്കിൽ ഒതുക്കിക്കൊണ്ട് കൊക്കങ്ങോട്ട് കൊക്കിൽ കൊക്കിനകത്ത് വായിക്ക ഒതുക്കി പിടിച്ചുകൊണ്ട് അങ്ങോട്ട് പറന്ന് പൊങ്ങി. പറന്ന് പൊങ്ങി പോണ വഴിക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ തലേ ദിവസം താൻ കണ്ട ആ തടാകം കണ്ടു. തടാകം കണ്ടിട്ട് തടാകത്തിൻ്റെ അടുത്തുനിന്ന് തന്നെ ഇറക്കണ ഒരു ലക്ഷണവും ഇല്ല. പിന്നെയും പറന്ന് പോവാ കൊക്ക്. അങ്ങനെ പറന്ന് പോയിട്ട് അപ്പം എവിടേക്കാ പോണേ? ആ നമ്മളിപ്പോൾ ഇവിടെ ഇറങ്ങുകയില്ലോ എന്ന് പറഞ്ഞു. എന്നിട്ട് ഇതിനെയും കൊണ്ട് അങ്ങോട്ട് പോയി. ഒരു മരത്തിൻ്റെ കൊമ്പിൻ്റെ ഇടയ്ക്ക് ഈ പൂ മത്സ്യത്തെ കൊണ്ടുവന്ന് അവിടെ വെച്ചു. മത്സ്യത്തെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞിട്ട് ആ അത് കഴി അതെന്താ എന്നെ തടാകത്തിൽ കൊണ്ടാക്കാത്ത, എനിക്ക് ശ്വാസം മുട്ടുന്നു, ഞാനൊരു മത്സ്യമല്ലേ, എനിക്ക് ഒരുപാട് നേരമൊന്നും കരയിൽ ശ്വാസം പിടിച്ച് നിൽക്കാൻ പറ്റില്ലല്ലോ, എന്നെ തടാകത്തിൽ കൊണ്ടിടൂ എന്ന് പറഞ്ഞു. അപ്പം നിന്നെപ്പം തടാകത്തിൽ ഞാൻ കൊണ്ടിടാടാ, ഇത്രയും കൂടെ കഴിയട്ടെ, നീ ഇവിടെ ഇരിക്കുക, നിൻ്റെ അനക്കം നിൽക്കുമ്പോൾ ഞാൻ നിന്നെ തിന്നാനേ പോണേ. എന്നെങ്കിലും ഭൂമിന്ന് പറഞ്ഞപ്പോൾ നീ പരിഹസിച്ച് ചിരിച്ചു അല്ലേ നിങ്ങളൊക്കെ? അവൻ പറഞ്ഞത് സത്യ. ഏതെങ്കിലും കാലത്ത് കൊക്കുകളെ വിശ്വസിച്ച് മത്സ്യം കൂടെ പോവുമോ? ഞങ്ങളുടെ ആഹാരമല്ലേ, ഞങ്ങളുടെ കൊക്കുകളുടെ ആഹാരമല്ലേ മത്സ്യങ്ങൾ. ചരിത്രം പഠിക്കണം. ചരിത്രത്തിൽ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ കൊക്കുകൾ മത്സ്യത്തെ സംരക്ഷിക്കുമെന്ന്? ഒരിക്കലുമില്ല. മത്സ്യത്തെ പിടിച്ച് തിന്നുള്ളൂ, കൊല്ലുള്ളൂ. അതേ കൊക്കുകൾ ചെയ്തിട്ടുള്ളൂ. ഭൂമിന്ന് പറഞ്ഞത് ആർക്കും പിടിച്ചില്ല. ആ ഏതായാലും ഒരു കാര്യം ചെയ്യും, നീ ഇവിടെ നീ ഇവിടെ കിട്ട കിടക്ക്, അടങ്ങൊതുക്കി കിടക്ക് എന്ന് പറഞ്ഞ തലങ്ങം വലങ്ങം തലങ്ങം വലങ്ങം നാല് കൊത്തങ്ങോട്ട് കൊത്തി മത്സ്യത്തിൻ്റെ കഥയും കഴിഞ്ഞു. മത്സ്യത്തെ സുഖമായിട്ട് അങ്ങോട്ട് കൊക്ക് തിന്നു. ഒന്നും മിണ്ടാണ്ട് കിടന്ന് സുഖമായിട്ട് അവിടെ കിടന്നുറങ്ങി. പിറ്റേ ദിവസം നേരം വെളുത്തു. തടാകക്കരയിൽ ചെന്നു. മത്സ്യങ്ങളൊക്കെ അങ്ങനെ കൈ പൊക്കി കൈ പൊക്കി കാല് പൊക്കി തല പൊക്കി നിൽക്കുക പുതിയ വാസസ്ഥലത്തേക്ക് പോവാനായിട്ട്. അവിടെ സ്വർഗമല്ലേ, അഞ്ചാറ് തരം താമര, ശുദ്ധജലം, ഇഷ്ടം പോലെ തീറ്റ പ്രാണികൾ ഒക്കെ ഉണ്ടല്ലോ, മത്സ്യങ്ങൾ. അപ്പോൾ പിറ്റേ ദിവസം കൊക്ക് അതുപോലെ തന്നെ ഒരു മത്സ്യത്തെ പിടിച്ചോണ്ട് പോയി. പോയി അതിനെ കൊണ്ടുവന്നിട്ടു എന്ന് പറഞ്ഞു. പിന്നത്തെ ദിവസം വന്നു. ഇത് പല ദിവസവും ആവർത്തിച്ചു. ഓരോ മത്സ്യത്തെ കൊണ്ടുപോകും. ചിലപ്പോൾ രണ്ടെണ്ണത്തിനെ കൊണ്ട് ഒരെണ്ണത്തിനെ കൊണ്ടുപോയി വയറു നല്ലോണം നിറഞ്ഞിട്ടില്ല എന്ന് തോന്നുമ്പോൾ ഒന്നുകൂടെ വന്ന് കൊണ്ടുപോകും. പൂമീനും കുടുംബവും ഒരിക്കലും കൊക്കിൻ്റെ കൂടെ പോയില്ല, മാറി നിന്നു അവർ.
അങ്ങനെ ഈ മത്സ്യങ്ങളെ പല ദിവസം വന്ന് ഓരോരുത്തരും ഓരോരുത്തർ കൊണ്ടുപോകും. കൊണ്ടുപോയി കഴിഞ്ഞിട്ട് പിന്നെ അവരെ പറ്റിയിട്ടൊരു വിവരം അറിയില്ല. അവർക്ക് അവരൊക്കെ അവിടെ എന്ത് ചെയ്യണം? അവരൊക്കെ അവിടെ സുഖമായിരിക്കണോ? സ്വർഗമല്ലേ അവിടെ, സ്വർഗം, നല്ല സുഖമായ കാലാവസ്ഥ, തീർത്ഥ സാധനങ്ങളൊക്കെ ആയിട്ട് എന്നും പറയും. ഇങ്ങനെ പോകുമ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ കൊക്ക് നല്ലോണം തടിച്ച് കൊഴുത്ത് കൊഴുത്ത് വരണു. ഇവന് നല്ല ആരോഗ്യം വച്ചേക്കണു. അപ്പോൾ ചില മത്സ്യം ഭൂമിയും പറഞ്ഞു, കൊക്ക് കൊണ്ടുപോയ മത്സ്യങ്ങളെയൊക്കെ തടാകത്തിൽ വിട്ടു എന്ന് എനിക്ക് തോന്നണില്ല. കൊക്കുകളൊക്കെ അങ്ങനെ വിടാൻ പറ്റില്ല. ഒരു മത്സ്യത്തെ കിട്ടി അവർക്ക് തിന്നാനേ തോന്നുള്ളൂ. അതുകൊണ്ട് നമ്മുടെ കൂട്ടുകാരെ കൊണ്ടുപോയിട്ട് ഇവൻ തിന്നുകയാണ് ചെയ്യണത്. അതവൻ്റെ ശരീരമൊക്കെ നന്നായി നന്നായി വരണം കണ്ടോ എന്ന് പറഞ്ഞു. മറ്റു മത്സ്യങ്ങളും അങ്ങനെ അങ്ങനെ നോക്കി. പക്ഷേ എന്നിരുന്നാലും പറഞ്ഞാൽ മനസ്സിലാവാത്തവരെ എത്രയായാലും അനുഭവം എത്ര എത്ര നല്ലോണം പറഞ്ഞാലും മനസ്സിലാവാത്തവരില്ലേ. മത്സ്യങ്ങൾ കൊക്കിൻ്റെ കൂടെ പോകാൻ ചടുപിടുന്നനെ ചടുപിടുന്നനെ തയ്യാറാവുക. ഞാൻ മുമ്പേ ഞാൻ മുമ്പേ എന്നും പറഞ്ഞ് റെഡിയാവുക. കൊക്കാണെങ്കിൽ ദിവസവും ദിവസവും കൊണ്ടും പോവുക. അങ്ങനെ ഇരിക്കെ മത്സ്യങ്ങളൊക്കെ ഒരുമാതിരി ആ തടാകത്തിലുള്ളതായി കഴിഞ്ഞപ്പോൾ കൊക്കിന് തോന്നുകയാണ്, കൊക്ക് അവിടെ വന്നിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഒരു ദിവസം പറഞ്ഞു, ഈ മത്സ്യങ്ങളുടെ ഭൂമിനോട് എന്താ പറയുക, ഭൂമിയും പറഞ്ഞു, എനിക്കൊരു സംശയമുണ്ട് ഞണ്ടിൻ ചേട്ടാ, ഞണ്ടിൻ ചേട്ടൻ എന്താ ഈ പറയണേ, നമ്മുടെ മത്സ്യങ്ങളെ എപ്പോഴെങ്കിലും കൊക്ക് രക്ഷിച്ചതായ ഒരു ചരിത്രം വായിച്ചിട്ടുണ്ടോ? ഞാൻ ചരിത്രമൊക്കെ വായിച്ചിട്ടുള്ള ആളാണ്, എനിക്കറിയാം. ഒരു ദിക്കിലും പറഞ്ഞിട്ടില്ല മത്സ്യങ്ങളെ കൊക്ക് രക്ഷിക്കുമെന്ന്, അവരെ കരുതലോടെ കൊണ്ടുപോകുമെന്ന്. ഇതിലെന്താ കള്ളത്തരമുണ്ട്. അപ്പം ഞണ്ട് പറഞ്ഞു, ഞാനൊരു ദിവസം പോയി നോക്കട്ടെ, അങ്ങനെ അവൻ കാണിക്കുകയാണെങ്കിൽ അവൻ്റെ പണി ഞാൻ കഴിക്കും എന്നും പറഞ്ഞ് ഞണ്ട് പറഞ്ഞു എന്ന് വന്നപ്പോൾ ഇന്ന് ഞാനാ വരണേ, എന്നെ കൊണ്ടോളാം. അപ്പോൾ കൊക്ക് ആലോചിച്ചു, ഞാൻ ഇപ്പം കുറേ ദിവസമായില്ലേ മത്സ്യങ്ങളെ തിന്നണേ, ഇന്നിപ്പം ഞണ്ടിനെ ആവാം, അതിനെന്താ വിരോധം, നീ റെഡി ആയിക്കോ, എവിടെ ഇരിക്കണേ, ഞാൻ കൊത്തിപ്പിടിച്ചാലോ? അല്ലല്ല, ഞങ്ങൾക്ക് കൊത്തിപ്പിടിച്ചാൽ പറ്റില്ല, ഞാൻ ഞണ്ടിൻ്റെ ഞാൻ എൻ്റെ കൊക്കമ്മാവാ, ഞാൻ പുറത്ത് കയറിയിരിക്കാം, കഴുത്തിലേക്ക് ഇങ്ങനെ പിടിച്ചേച്ച്, എനിക്ക് ആ ഇരിപ്പ സുഖം, ആ എന്നാ കയറുന്നു. അങ്ങനെ കയറി കൊക്കിൻ്റെ കഴുത്തിലിങ്ങനെ പിടിച്ചിട്ട് കൊക്ക അങ്ങോട്ട് പറന്നു പോയി. പറന്നു പൊങ്ങി ഇങ്ങനെ കുറേ ദൂരം പോയപ്പോൾ ഈ പറഞ്ഞ പോലെ താമര വിരിഞ്ഞു നിൽക്കണു, നല്ല തെളിനീരുള്ള നല്ല തടാകം. പറഞ്ഞതൊക്കെ ശരിയാ. അവിടെ പക്ഷെ കൊക്ക് ഇറങ്ങണില്ല, കൊക്ക് താഴ്ന്ന് പറക്കണില്ല, പിന്നെ പിന്നെയും പൊങ്ങി പറക്കുക. അപ്പം ചോദിച്ചു, ഇതെന്താ അത് ഇവിടെ ഇറങ്ങാ, ഇവിടെ ഇതല്ലേ തടാകം, ഇവിടെ ഇറക്കാൻ പറ്റില്ലേ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, ആ ഇറക്കാം, കുറച്ച് കഴിഞ്ഞിട്ട് വേണം എന്നും പറഞ്ഞ് താൻ പതിവായിട്ട് തിന്നാറുള്ള ആ മരത്തിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോയി. കൊണ്ടുപോണ വഴിക്ക് ഞണ്ട് ഒന്ന് ഭയപ്പെട്ടു താഴേക്ക് നോക്കിയപ്പോൾ. എന്താ ഭയപ്പെടാൻ കാരണം എന്നറിയാമോ? ഇതുവരെ കൊത്തിക്കൊണ്ടുവന്ന മത്സ്യങ്ങളെ തിന്നിട്ടുള്ള എല്ലാ മീൻ മുള്ളുകളും മത്സ്യങ്ങളുടെ അസ്ഥികൂടങ്ങൾ അവിടെ താ അതിൻ്റെ താഴ്ത്ത് കിടക്കുന്നുണ്ട്. അപ്പം അവരെ കൊണ്ടുവന്നിട്ട് കൊക്ക എന്താ ചെയ്തതെന്നുള്ള കാര്യം മനസ്സിലായില്ല. ഉടൻ തന്നെ ഒന്നും മിണ്ടില്ല ഞണ്ട്. അങ്ങനെ മരത്തിൻ്റെ മുകളിൽ അങ്ങോട്ട് ചെല്ലാറായി എന്ന് കണ്ട് ആ പതിവായിട്ട് കൊണ്ടു ചെന്ന് വച്ച് ഞണ്ടിനെ തിന്നണതിന് മുൻപൊക്കെയായിട്ട് അപ്പം എൻ്റെ കൂട്ടുകാർ മത്സ്യങ്ങളൊക്കെ ഇപ്പം എവിടെയെന്ന് നോക്കും. മത്സ്യങ്ങളൊക്കെ ഉണ്ടെന്നേ ഞാൻ കാണിച്ചു തരാം. അവർ സുഖമായിട്ടിരിക്കുക. എവിടെയാണ് സുഖമായിട്ടിരിക്കണേ? സ്വർഗത്തിൽ. മരിച്ചു പോയാൽ പിന്നെ സ്വർഗത്തിലല്ലേ പോവുക. നീയും വിചാരിച്ചോ കൊക്കുകൾ മത്സ്യങ്ങളെ സംരക്ഷിക്കുമെന്ന്? എടാ മഴ മണ്ടൻ ഞണ്ടേ, ഞാൻ ഓരോ ദിവസം ഓരോ ദിവസം ഓരോരുത്തരെ കൊണ്ടുവരും, സുഖമായിട്ട് ഇവിടെ ഇരുന്ന് തിന്നും, അവയുടെ മുള്ളങ്ങോട്ട് താഴ്ത്തേക്കിടും. ഞാൻ നോക്ക് കീഴ്പോട്ട് ഈ മരത്തിൻ്റെ ചോട്ടിൽ ഞാൻ കൊന്നു തിന്ന മത്സ്യങ്ങളുടെ മുള്ളത്. അത് ശരി. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അപ്പം എന്നെ കൊണ്ടുവന്നേക്കണത് നിന്നെ കൊണ്ടുവന്നത് ഒരു ദിവസം ഒന്നും ഞണ്ടിറച്ചിയുടെ സ്വാദ് നോക്കാം എന്ന് വിചാരിച്ചിട്ട് നിന്നെ ഇപ്പം ഞാൻ തിന്നാൻ പോവാ എന്ന് പറഞ്ഞു. അതെയോ, എന്നെ ഇപ്പം എങ്ങനെ തിന്നണു? എന്നെ അങ്ങനെ തിന്നാനൊന്നും പറ്റില്ല. ഏയ് ഞണ്ടിറച്ചിക്ക് അത്ര സ്വാദൊന്നുമില്ല. അതിപ്പോൾ ഞാൻ നിന്നെ കൊന്ന് തിന്നാലല്ലേ അറിയുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ നിന്നെ തിന്നാൻ പോവാന്ന് പറഞ്ഞ് കൊക്ക് ഇങ്ങനെ ഒന്ന് തല താഴ്ത്തിയ സമയത്ത് ഞണ്ട് കൊട്ടത്താനൊരു ചാട്ടം ചാട്ടി കൊക്കിൻ്റെ കഴുത്തിലങ്ങോട്ട് വന്നിട്ട് രണ്ട് കൈ കൊണ്ടങ്ങോട്ട് ഇറുക്കി അങ്ങോട്ട് പിടിച്ചു. ഇറുക്കെ പിടിച്ചു എന്ന് തന്നെയല്ല, ഇറുക്കി പിടിച്ചിട്ട് എന്തുണ്ടായി? അങ്ങനെ ഞണ്ടിൻ്റെ ഇത് ആ ഇറുക്കി പിടിക്കണതിൽ ഞാനിവിടെ ഇറങ്ങിക്കൊള്ളാന്നൊക്കെ പറഞ്ഞിട്ട് പഴയ തടാകത്തിൽ പൂമീനും കുടുംബവും അവിടെ അങ്ങോട്ട് ജീവിച്ചു. ഈ ഞണ്ടിൻ്റെ ഇറുക്കിപ്പിടുത്തത്തിൽ മൂർച്ചയുള്ള കത്രികക്കാലുകൾ കൊക്കിൻ്റെ കഴുത്തിലങ്ങോട്ട് അമർന്നു. കൊക്ക് ചിറകിട്ടടിച്ചു. ഒടുവിൽ അവൻ്റെ തല കഴുത്തിൽ നിന്ന് മുറിഞ്ഞ് താഴേക്ക് വീണു. അതാണ് ഉണ്ടായത്. കൊക്കിൻ്റെ പണി അങ്ങോട്ട് കഴിച്ചു ഞണ്ട്. ഞണ്ട് മത്സ്യങ്ങളോട് കൊണ്ടുപോയി തിന്നതിന് ചെയ്ത പ്രതികാരം അതാണ്. ഒരിക്കലും കൊക്കിനെ വിശ്വസിക്കാൻ പാടില്ലായിരുന്നു. അപ്പോൾ പൂമീൻ ചരിത്രം പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് കൊക്ക് നമ്മുടെ ശത്രുവാണ്, കൊക്കിനെ വിശ്വസിക്കാൻ പാടില്ല എന്ന് പൂമീനും കുടുംബവും ഉറച്ചു വിശ്വസിച്ചത്. അവിടെ കുറച്ച് കഴിഞ്ഞു മഴ പെയ്തു, മഴയൊക്കെ പെയ്തു, വെള്ളം നിറഞ്ഞു. ആ തടാകത്തിൽ പൂമീനും കുടുംബവും സുഖമായിട്ട് താമസിച്ചു. ചില ചില മത്സ്യ കുടുംബങ്ങൾ പിന്നെ അവിടെ വന്നു ചേർന്നു. അങ്ങനെ കഴിഞ്ഞു. കൊക്കിൻ്റെ പണിയും കഴിഞ്ഞു. ആ അതാണ് കഥ. ഈ കഥയിൽ ഈ കഥയിൽ നിന്നും നമുക്ക് പഠിക്കാനുള്ള ഗുണപാഠം എന്താ? കുറച്ച് ചരിത്രം നമ്മൾ മനസ്സിലാക്കണം. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം മറക്കരുത് കേട്ടോ. നന്ദി.